ഹലോ, നമസ്കാരം പ്രേക്ഷകരെ, welcome to Comedy Masters. Comedy മാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആവാൻ പോവുകയാണ്. കാരണം എൻ്റെ അപ്പൻ വരുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞു, മോളെ നീ കുറച്ച് നടന്നിട്ട് പോവാ, അല്ലെങ്കിൽ നീ ക്ഷീണിക്കും. പക്ഷെ ഞാൻ കേട്ടില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഹെൽത്ത് is wealth എന്നുള്ളത് എൻ്റെ അപ്പൻ പറയുന്നത് കറക്റ്റ് ആണെന്ന്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഞങ്ങളുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ ജിംനേഷ്യത്തിലേക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട്. പക്ഷെ ഞാൻ ഓർത്തു, നമ്മുടെ മാസ്റ്റേഴ്സ് എത്രത്തോളം ഹെൽത്ത് കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം സ്ട്രെങ്ത് ഉണ്ടെന്നുള്ളത് അറിയാൻ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു മത്സരം നമ്മളിതാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഈ കാണുന്ന ബാർ ബെൽ ആർക്കാണ് എടുത്തു പൊക്കാൻ പറ്റുക? അതിനായിട്ട് വേദിയിലേക്ക് ഞാൻ ആദ്യം സ്വാഗതം ചെയ്തു നമ്മുടെ സ്വന്തം ഷാജോൺ കലാഭവൻ ഷാജോൺ on the stage. ഈ ആവേശകരമായ മത്സരത്തിൽ പങ്കെടുക്കാൻ വീറും വാശിയോടെ നല്ല ബോഡിയോടെ എത്തിയിരിക്കുകയാണ് ഷാജോൺ.
Yes. Yes. Yes.
ഷാജോൺ ചേട്ടാ, ഷാജോൺ ചേട്ടാ സാധാരണ എങ്ങനെയാണ്, ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണോ?
എന്തോ? ആ, ഞാൻ അത്യാവശ്യം ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്.
ആണ്.
ആ.
റഫ് ആയിട്ട് നിൽക്കൂ.
Yes.
Oh my God, what a chest!
Yes.
Super chest! Come on. നമ്മൾ ഈ അല്ല ഞെട്ടരുത്, ഈ ബാർബെൽ ഇത് 30 കിലോ ഉണ്ട്.
എന്തത്? ആ, ഓക്കെ.
ഇത് പൊക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
30ആണോ?
ആ, ഉറപ്പാണോ?
30 കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ഇതെടുത്ത് ഇങ്ങനെ വെച്ചാ, ഇവിടെ വെച്ചാൽ പലതും മേലോട്ട് പൊക്കണോ?
എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം.
ശരി ശരി.
കാരണം ഒരു കാര്യം കൂടെ മനസ്സിൽ വിചാരിക്കണം, ഇത് വാശിയേറിയ മത്സരമാണ്.
Okay. Yeah.
ഇവിടെ ഒരാൾ മാത്രമല്ല ചെയ്യാൻ പോകുന്നത്, പലരും വരും.
Okay okay,
okay, Shajan ചേട്ടനിൽ നിന്ന് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്.
ready ready.
30 കിലോയുടെ ബാർബെൽ. യെസ്, നമുക്ക് നോക്കാം. വെയിറ്റ് ലിഫ്റ്റിംഗിന് പോകുന്ന പോലെയാണ് ഷാജൻ ചേട്ടൻ. അതാ എടുക്കാൻ ശ്രമിക്കുന്നു, എടുക്കാൻ ശ്രമിക്കുന്നു. Come on, come on, yes yes, പൊക്കാൻ പറ്റും ഷാജൻ. Come on, you can do it. അതാ അതാ അനങ്ങുന്നുണ്ട്, പക്ഷേ ബാർബെൽ എടുത്തു പൊക്കാൻ പറ്റുന്നില്ല. ഇല്ല
ഇല്ല, പറ്റുന്നില്ല പറ്റുന്നില്ല പറ്റുന്നില്ല.
ഇല്ല. സാധാരണ എത്രയാണ് ജിമ്മിൽ എടുക്കാറുള്ളത്?
ഞാനൊരു കുറേ എടുക്കുന്നതാണ്, അത്യാവശ്യം എടുക്കുന്നത്. പക്ഷെ എന്തോ
ഓക്കെ, സാരമില്ല സാരമില്ല. ഷാജൻ ചേട്ടൻ എന്തോ ഇന്ന് ഷാജൻ ചേട്ടന്റെ ദിവസമല്ല എന്ന് തോന്നുന്നു, ചെയ്യാൻ പറ്റുന്നില്ല.
ബോഡി ഇച്ചിരി ടയർഡാണ്, അതുകൊണ്ട് ഇച്ചിരി കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ്.
അതിന്റെ ആയിരിക്കാം. ഓക്കെ, കുഴപ്പമില്ല. എന്നാൽ അടുത്ത വരുന്ന ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോമഡി മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നമ്മുടെ കണ്ണിലുണ്ണിയായ ബിബിൻ ജോർജ്
ഇതിലും പടപ്പിച്ചോണ്ടാ ഞാൻ വന്നേ.
ഓൾറെഡി വാം അപ്പ് ഒക്കെ ചെയ്ത് അതാ ബിബിൻ
നമ്മള്
ആ,
ജോർജ്.
ഞാൻ അവിടെ നിന്ന്
എന്നാ അണയ്ക്കുന്നേ?
നീ അവിടെ വേറെന്തെങ്കിലും വെയിറ്റ് എടുത്തിട്ടുണ്ടോ വരുന്നത്?
ജിമ്മിൽ പോയിട്ട് വന്ന ഇല്ല, അതാ ജിമ്മിൽ പോയിട്ട് വന്ന വഴിയാ ജിമ്മിൽ
മൊത്തം ഉയർത്തിരിക്കുന്നത്.
Warm up, warm up.
വലിയ ആളാവാൻ വേണ്ടിട്ട്.
ഓക്കെ,
ആ,
ചേട്ടാ, ഇതൊക്കെ എടുക്കുന്നതിന് മുമ്പ് ദൈവവിചാരം വേണം, ഒരു പ്രാർത്ഥന വേണം അല്ലേ?
ഓ ഓക്കെ ഓക്കെ. ആ, അത് ശരിയാ.
ആ ചേട്ടൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേ, എനിക്ക് വേണ്ടി ഒന്ന് ചേട്ടൻ
അങ്ങനെ ദൈവമേ, ബിബിൻ
പ്രാർത്ഥിക്കണോ?
പ്രാർത്ഥിക്കാം.
ജോർജിന് എന്ത് ചെയ്യാൻ പറ്റണേ?
ആ
തമ്പുരാനെ എന്നെ കാത്തോളനേടാ.
ഞാൻ ക്ഷീണിതനാടാ.
അപ്പൂപ്പൻ താടി പോലെ ഇത് പൊക്കാൻ പറ്റും.
Excuse me guy,
മനസ്സിലായല്ലോ, കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും.
മനസ്സിലായല്ലോ? ഇത് വേറെ, ഇത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായതാ.
ബുദ്ധിയുള്ളവർക്കുള്ള തമാശയാണത്.
ഓക്കെ,
ഹലോ, ലിനിക്കുള്ളതല്ലത്.
മനസ്സിലായി മനസ്സിലായി. ആ
എന്താ ചെയ്യണ്ട പറ.
ആയിക്കോട്ടെ അങ്ങുന്നേ.
ഇത് പൊക്ക.
ഈ ബാർബെല്ല് 30 kg. അപ്പൊ ഈ ബാർബെല്ല് പൊക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഇതൊക്കെ ഞാനും കാണിച്ച.
ഓക്കെ ആണോ? ഓൾറൈറ്റ്. അതാ അതാ വാശിയേറിയ മത്സരം. ഒരു നോട്ടം നോക്കിയിരിക്കുകയാണ് ഷാജൻ ചേട്ടനെ ആൻഡ് ബിബിൻ ജോർജ്. ഇതാ പൊക്കാൻ പോകുകയാണ്. Yes yes, super super super. ഓ
പറ്റിയല്ലടാ, ഞാൻ പറഞ്ഞില്ലേ പറ്റിയല്ല.
ഒരു തവണ കൂടെ, ഒരു തവണ കൂടെ ചാൻസ് എടുക്കുന്നോ ചേട്ടാ?
ഇല്ല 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 ഇല്ല.
എനിക്ക് തോന്നുന്നു ഓ ചേട്ടാ വേർത്ത് ഭയങ്കരമായിട്ട്.
കിലോ എന്തെങ്കിലും കുറക്കാവോ?
അല്ല അങ്ങനെ പറ്റത്തില്ല.
കിലോ എന്തെങ്കിലും കുറക്കാൻ പറ്റുമോ?
അല്ല കാരണം ഷായൻ ചേട്ടന്
പിന്നെ കമ്പി മാത്രം പൊക്കിയാ പോരെ.
അതും പൊക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഒരു തവണ കൂടെ ട്രൈ ചെയ്ത് ഇച്ചിരിയും കൂടെ മേളിലേക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ആ
ബിബിൻ ചേട്ടാ, are you ready?
യാ
പറ്റോ? ശ്രമിക്കോ? Okay, come on champ, you can do it.
നോക്ക് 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 നോക്ക്.
Yes, അതാ ബിബിൻ ജോർജ് രണ്ടാമത്തെ അറ്റംപ്റ്റ്,
ആ റെഡി.
തമ്പുരാനെ.
രണ്ടാമത്തെ അറ്റംപ്റ്റ്.
പൊക്കടാ, പൊക്ക് പൊക്ക് പൊക്ക്.
അതാ ബാർഡംബെൽ പൊക്കിക്കൊണ്ടിരിക്കുന്നു. യെസ്, നേരത്തേതിനെക്കാട്ടിലും കുഴപ്പമില്ല, എന്നാലും നേരത്തേതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു ഇച്ചിരി.
ആ ഇല്ല ഇല്ല, പറ്റില്ല. കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അയ്യോ അയ്യോ,
ഇല്ലില്ല.
ഞാൻ വിചാരിച്ചതിനെ കഴിഞ്ഞ് സ്ട്രോങ് ആണ് അവൻ കേട്ടോ.
അതെ, അത് നല്ലൊരു കൈയടി കൊടുക്കണം.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ശരി, ഇനി നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് ആരാണ് ആ മൂന്നാമൻ?
ആരത്?
ചിങ് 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 ചിങ്. നിങ്ങളെക്കാട്ടിലും ശക്തനായിരിക്കുമോ?
ഭീമന്റെ ചേട്ടൻ.
ആ അബു സലീംക്കാണ്.
ഭീമന്റെ ചേട്ടൻ പൊക്കും.
അബു സലീംക്ക അവര്
അദ്ദേഹത്തിന് ഇത് പൊക്കിയെടുക്കാൻ പറ്റുമോ?
അബു സലീമിക്ക, അബു സലീമിക്ക.
അബു സലീംക്കാണെന്നേ, അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ.
ഉറപ്പാണോ?
അതെ അതെ,
ഉറപ്പാണോ?
ആ
ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ആയിരിക്കണം.
എന്നാൽ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഗിന്നസ് പക്രു. യെസ്, ഞാൻ പക്രുചേട്ടനോട് ചോദിച്ചു are you ready എന്ന്. പക്രുചേട്ടൻ പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ചെയ്യുന്ന ഏത് ടാസ്കിനും ഞാനും റെഡി ആണെന്ന് പറഞ്ഞാണ് പക്രുചേട്ടൻ എത്തിയിരിക്കുന്നത്.
റിസ്ക്കാണ് കേട്ടോ
റിസ്ക് ആണ് എനിക്കറിയാം. പക്രുചേട്ടൻ വെയിറ്റ് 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 wait wait, ഞാൻ വെറുതെ പറഞ്ഞാ വെയിറ്റ്, ഞാൻ വേറെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അജി. വേണ്ട, റിസ്ക്കാണ്. എന്താ
എൻ്റെ അമ്മേ, ഇതൊക്കെ വെയിറ്റ്. ഇത് വല്ല എടുത്താൽ മതി പക്രുചേട്ടാ, വെറുതെ സീനാക്കാൻ നിൽക്കണ്ട.
വേണ്ട, ഞാനിത് എടുത്തോളാം. കുഴപ്പമില്ല, കുഴപ്പമില്ലെന്നേ.
വേണ്ട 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 വേണ്ട, ഗെയിമിന്റെ രീതിയിൽ നിൽക്കും.
അജി ഇതെടുത്താ മതി ഇന്ന്.
കുഴപ്പമില്ലെന്നേ.
പക്ഷേ
വേണ്ട പക്രുചേട്ടാ വേണ്ട, നിനക്ക് പറയുന്നേക്ക്.
ചേട്ടാ ഞങ്ങള് മുക്കറായിട്ടാണ്ടോ?
നകളിപ്പാണിത്, നകളിപ്പാണ്.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, നിഷ്പ്രയാസം.
ഇത്
ഓ, തിളയ്ക്കുന്നു തിളയ്ക്കുന്നു, മാറിക്കാ.
ഭ്രാന്തായി, ഭ്രാന്ത് ഭ്രാന്ത് ഭ്രാന്തായി.
എന്റെ ദൈവമേ, അയ്യോ അയ്യോ, ഓടി വായോ, ഓടി വായോ, അയ്യോ.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക. എന്റെ അമ്മേ, സൂപ്പർ, ഞെട്ടിച്ചു.
എടാ വേണ്ട അജി, വേണ്ടെന്ന്.
മതി
ഗിന്നസ് പക്രു എന്നാണ് പേര്. അർണോൾഡ് ഷ്വാസ്നെഗർ.
മതി.
അല്ല പക്രു ചേട്ടാ ഭയങ്കര അല്ല അങ്ങനെ
ഞാനെന്നാ ഇതാണ് പക്രച്ചേട്ടൻ
കിളി പോയി, ആരും കാണുന്നില്ല.
കണ്ണു തിരിച്ചു.
പക്രു ചേട്ടാ ചേട്ടാ.
ഞാന് അത് ഞാൻ ചോദിക്കുന്നത് ഇത് എങ്ങനെ സാധിച്ചു?
എങ്ങനെ സാധിച്ചു? തെർമോകോൾ കൊണ്ട് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി ആർക്കാ പൊക്കാൻ പറ്റാത്ത?
ശരി, തെർമോക്കോളിന്റെ കാര്യം അവിടെ നിക്കട്ടെ, പക്ഷെ ഇവിടെ വന്ന് കാണിച്ച എന്നായിരുന്നു?
അത് ഞാൻ വീട്ടിലിടക്കിടക്ക് ചെയ്യാറുള്ള സാധന.
ആണല്ലേ?
പക്ഷെ ഇത് വേണ്ട,
ഇത് എന്ത് ധൈര്യത്തിനാ നീ ഇതെടുത്തത്?
അതിടക്കിടക്ക് ചെയ്യാറില്ല.
അതല്ല, ഇതും തെർമോക്കോളാന്ന് ഞാൻ വിചാരിച്ചു.
ഇത് ഒറിജിനൽ സാധനം. അത് പൊളിച്ചിട്ടോ.
അല്ല,
ശരിക്കും ജിമ്മിൽ പോകാറുണ്ടോ അതോ വീട്ടിലുള്ള വർക്ക്ഔട്ട്സ് ആണോ, എങ്ങനെയാ?
അതായത് എനിക്ക് തോന്നുന്നത് ഞാൻ അത്ഭുത ദ്വീപ് ആ പടത്തിന്റെ ആ സമയത്ത്, ആ പടത്തിലേക്ക് കാസ്റ്റ് ചെയ്ത സമയത്ത് വിനയൻ സാറാ പറഞ്ഞത്, എടാ ബോഡിയൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും, രാജകുമാരന്റെ ഒരു സംഭവമല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മസിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചെറിയൊരു സംഭവം സാറ് പറഞ്ഞു.
ആ
അപ്പം ഞാൻ വെറുതെ വീട്ടിൽ, കാരണം നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ജിമ്മിൽ ചെന്നിട്ട് ഒരു സാധനം നമുക്ക് പറ്റുന്നതില്ല, എല്ലാം വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സംഗതികളാണ്.
അതേ ഉള്ളൂ. ആ
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഈ 1 കിലോയുടെ ചെറിയ സാധനമൊക്കെ ഇല്ലേ, അതുപോലത്തുള്ള ഒന്നോ രണ്ടോ ഐറ്റംസ് നമുക്ക് അവിടെ ഉള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ ഇതുപോലുള്ള ഐറ്റംസും പിന്നെ ചെറിയ നമുക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യിപ്പിച്ചു.
പക്ഷെ ഞാൻ പക്രുചേട്ടനെ ഷർട്ടില്ലാണ്ട് ഇന്നാണ് കണ്ടത്. പക്ഷെ നല്ല ബോഡിയാ.
ഷർട്ടില്ലാണ്ടോ?
വേറെ രീതിയിലൊന്നും വിചാരിക്കരുത്, ഹെൽത്തി ബോഡിയാണ്.
ഞാൻ സീരിയസ്ലി സീരിയസ്ലി
ഒരാൾ ബ്ലഷ് ചെയ്ത് നോക്കി നിന്ന്.
അല്ല, ഞാൻ കേരളത്തിലെ പ്രേക്ഷകർക്ക് എല്ലാവരും ഞാൻ ഷർട്ടില്ല കണ്ടിട്ടില്ലേ?
സീരിയസ്. ആ
മറ്റേ
ഞാൻ ആകെ കണ്ട ഏതിലാന്നറിയോ? മീശമാധവനില്ല.
പട്ടണത്തിൽ ഭൂതത്തിൽ ഞാനൊരു പശുക്കുട്ടിയെ തിരുമുന്ന
തിരുമന്ന.
ആ ശരിയാ.
ആ അതുണ്ട്, ശരിയാ ശരിയാ ശരിയാ.
അന്നല്ല മമ്മുക്ക കണ്ടിട്ട് എൻ്റെ അടുത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ടേ, എടാ ഇവിടെയൊക്കെ സാധനം ഉണ്ടല്ലോ, ഇതൊന്നും അങ്ങനെ കിട്ടുന്നല്ലെന്ന്, ഇതൊക്കെ കിട്ടിയല്ലോ എന്ന്.
ഇപ്പൊ ഉണ്ടോ?
ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല. കൊള്ളാം. ഷാൻചേട്ടൻ എങ്ങനെയാ ഷാൻചേട്ടാ ബോഡി മെയിൻറ്റെയിനിങ്ങിന്റെ കാര്യത്തില്?
ഓ ഞാൻ ഈ പറയുന്നത് പോലെ പിന്നെ മിക്കപ്പോഴും ജിമ്മിൽ പോകും. ഞാൻ ഈ പറയുന്നത് ഭയങ്കര മസിലടിച്ച് കയറ്റുക എന്നുള്ളതല്ല, നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക, ഒന്ന് ഫിറ്റാവാതിരിക്കുക എന്ന് പറഞ്ഞാൽ ബോഡി ഒന്ന് ഫിറ്റായിട്ടിരിക്കുക, പിന്നെ ഫുഡൊന്ന് കൺട്രോൾ ചെയ്യും, അത്യാവശ്യം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണ് ഫിറ്റായി നിൽക്കുക. ഹാ ആണ്.
എന്നാലും ആ
ബിബിൻ ചേട്ടനാണെങ്കിലോ?
ഞാൻ ഈ പറഞ്ഞ പോലെ ഓരോ പടവുമായി ബന്ധപ്പെട്ടിട്ടാണ് എപ്പോഴും ഡയറ്റ് ഉണ്ടാവുക. ഇപ്പം മറ്റേ വെടിക്കെട്ടിൽ ഞാൻ ചെയ്യുമ്പോൾ 18 കിലോ ഞാൻ നന്നായിട്ട്, അതായത് ഒരു എക്സസൈസും ഇല്ലാണ്ട് ഡയറ്റ് എടുത്ത് മാത്രം കുറച്ചായിരുന്നു.
കുറച്ച് കുറച്ച്.
ഓ
ഷാൻ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ നല്ല ഫിറ്റായിട്ടുള്ള ഒരാളാണ്, ഫിറ്റായ ഒരാളാണ്.
നല്ല തീറ്റയാന്ന്.
പിന്നെ എൻ്റെ വൈഫ് അത് തന്നെ പറയുന്നത്.
അതെ സ്വാഭാവികം.
പിന്നെ ഈ പുഷപ്സ് ഒക്കെ ചെയ്യുമോ ബിബിൻ?
അതെ
നീ
ഞാൻ പുഷപ്പ് ചെയ്യാറുണ്ട്, പുഷപ്പ് ചെയ്യാറുണ്ട്.
ആണോ?
ആ
എത്ര?
എന്നാ നമുക്കൊരു പുഷപ്പ് ചലഞ്ച് ഇവിടെ ചെയ്താലോ? ഞാനൊരു കാര്യം ചെയ്യാം, ഷാജൻ ചേട്ടനെ നമ്മൾ ഒഴിവാക്കിയിരിക്കുന്നു ഈ പുഷപ്പിൽ നിന്ന്.
ആ
കാരണം
അല്ലെ, എനിക്ക്
ഞാനത് ആദ്യം പറഞ്ഞു,
ഷാജൻ ചേട്ടൻ ഓൾറെഡി ഒരു സിനിമയ്ക്ക് വേണ്ടി ഫുൾ ഇതൊക്കെ ചെയ്ത് നിൽക്കുന്നതിന്റെ ഒരു ഇതുള്ളത് കൊണ്ട് എന്താ
ചെയ്യണമെങ്കിൽ
മൊത്തം ഇളകി, ഇനി ഇളകാൻ ബാക്കി ഒന്നും ഇല്ല എന്ന് പറഞ്ഞോണ്ട് കിടക്കുക.
ഇല്ല. അതുകൊണ്ട് ഞാനൊരു സർപ്രൈസ് ആയിട്ടൊരു ഗസ്റ്റിനെ ഇവിടേക്ക് വിളിക്കുകയാണ്.
ഓ ഗസ്റ്റാ?
ആ ഒരു ഗസ്റ്റ് വേറെ ആരുമല്ല, നമ്മുടെ ക്യാമറ ടീമിലുള്ള ക്യാമറ ചേട്ടനെയാണ്, നമ്മുടെ സ്വന്തം രാജൻ ചേട്ടൻ.
വെരി ഗുഡ് വെരി ഗുഡ്. ആ അടിപൊളി രാജൻ, മിസ്റ്റർ രാജൻ.
രാജൻ ചേട്ടനാണെങ്കിൽ നല്ല കിഡിലും ജിമ്മനാണ്. അപ്പൊ രാജൻ ചേട്ടനായിരിക്കും ഏറ്റുമുട്ടാൻ പോകുന്നത്.
ഈ സിംഹത്തിനാണ് എന്നെ തിന്നായിട്ട് കൊടുക്കുന്നത്.
വാ, രാജേട്ടാ, ആദ്യം എങ്ങനെയാ മറ്റേ പാട്ടൊക്കെ എന്നിട്ട് ഇത് കാണട്ടെ. ഓ, ഒരു ഇതങ്ങോട്ട് കാണിക്ക, ഒളിപ്പിച്ച് വെക്കാണ്ട് ഒന്ന് കാണട്ടെ.
കണ്ടോ? വാ,
നിങ്ങ വാ, എന്താ ഇത്ര നാണം?
കാര്യം ജിമ്മാണ്, പക്ഷെ ഇക്കിളുണ്ട് കേട്ടോ.
ആ ആ ആ
ഞങ്ങൾ ഊര്
നോക്കട്ടെ നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
കാണിക്ക്, കാണിക്ക്, ഊരാൻ പറ്റുമോ? അത് മോശമല്ലേ അങ്ങനെ ഊരുന്നേ? കൈ വെക്ക് വെക്ക്. ആ.
കേറ്റുവേ കേറ്റുവേ.
തമ്പുരാനെ.
അടിപൊളി. ഇക്കിളുണ്ടോ?
ആരണ്ടാ ഞങ്ങളോട് രണ്ടുപേരോട്.